സാഹിത്യപ്രവർത്തക സഹകരണ സംഘത്തിന്റെ ഉടമസ്ഥതയിൽ കോട്ടയം നാട്ടകത്തുള്ള സ്ഥലത്താണ് അക്ഷരം മ്യൂസിയം ഒരുങ്ങുന്നത്. ഭാഷയുടെ ഉൽപ്പത്തി മുതൽ മലയാള ഭാഷയുടെ സമകാലീന മുഖം വരെ അടയാളപ്പെടുത്തുന്ന വിവിധ ഗാലറികൾ ആദ്യഘട്ടത്തിലുണ്ടാകുമെന്ന് വി.എൻ. വാസവൻ പറഞ്ഞു. ഇന്ത്യൻ ഭാഷകളെയും ലോകഭാഷകളെയും രണ്ടാം ഘട്ടത്തിൽ വിശദമായി ഉൾക്കൊള്ളിക്കും. മൂന്നും നാലും ഘട്ടങ്ങളിലായി മലയാള സാഹിത്യത്തിന്റെ വിവിധ ശാഖകളെ അടയാളപ്പെടുത്തും. മ്യൂസിയത്തിനൊപ്പം തിയേറ്റർ, കൺസർവേഷൻ മുറികൾ, ആർക്കൈവ്, ആംഫി തിയേറ്റർ എന്നിവയെല്ലാം അടങ്ങുന്നതാണ് അക്ഷരം മ്യൂസിയം. ചരിത്ര വിദ്യാർത്ഥികൾക്കും ഭാഷാസ്നേഹികൾക്കും ഗവേഷകർക്കും പഠനത്തിന് വലിയ അവസരങ്ങൾ മ്യൂസിയത്തിലൊരുങ്ങുമെന്ന് മ്യൂസിയം സന്ദർശിച്ച മന്ത്രി അറിയിച്ചു.
ഇത്രയധികം ലിപികൾ ലോകത്തെമ്പാടുമുള്ളത് സമാഹരിച്ചുകൊണ്ട് സംഘടിപ്പിച്ചുള്ള മ്യൂസിയം ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയം. ഇന്ത്യയിലേതായാലും മറ്റെവിടെയില്ല ഞങ്ങൾ അന്വേഷിച്ചു. ഇന്ത്യയിൽ ആദ്യത്തെ സംരംഭമായിരിക്കും ഇപ്പോൾ കോട്ടയത്ത് സമാരംഭിക്കുന്നത്. ഇവിടെ ഇതിനോടൊപ്പം തന്നെ പ്രധാനമായും ഞങ്ങൾ തിയേറ്റർ സംവിധാനം, അതെല്ലാം ആധുനിക സംവിധാനത്തോടുകൂടി ലക്ഷ്യമിടുന്നു. അതേപോലെ തന്നെ ആർക്കൈവിംഗ്, കൺസർവേഷൻ റൂമുകളും നിർമ്മിക്കുന്നുണ്ട്. എപ്പിഗ്രഫി, മ്യൂസിയോളജി എന്നിവയായി ബന്ധപ്പെട്ട പഠന പരിശീലന പരിപാടികളും ഈ മ്യൂസിയത്തിൽ ഉണ്ടാകും. അതിന് ഓപ്പൺ എയർ തിയേറ്റർ ഉണ്ടാവും, പഠന സൗകര്യത്തിനുള്ള പശ്ചാത്തല സൗകര്യം ഉണ്ടാവും. ഇതെല്ലാം ചേർന്നതായിരിക്കും ഇത്തരം കാര്യങ്ങൾ. പിന്നീട് ലോകത്തിൻ്റെ നാനാഭാഗത്തുനിന്ന് വരുന്ന വിദ്യാർത്ഥി സമൂഹം ഉൾപ്പെടെ, അല്ലെങ്കിൽ ലിപികളെക്കുറിച്ചും ഭാഷയെക്കുറിച്ചും സംസ്കാരത്തെക്കുറിച്ചും പഠിക്കാൻ വരുന്നവർക്കുൾപ്പെടെ ഇവിടെ വന്ന് കേന്ദ്രീകരിച്ച് അത് മനസ്സിലാക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള സൗകര്യങ്ങൾ ഒരുക്കുകയാണ്. അതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും ഈ മ്യൂസിയവുമായി ബന്ധപ്പെട്ട് ഭാവിയിലുണ്ടാകും.
വാർത്താസമ്മേളനത്തിൽ SPCS president advocate P K. Harikumar, സഹകരണ വകുപ്പ് secretary mini Antony, additional registrar Glady Puthur, ജില്ലാ joint registrar N. Vijayakumar, SPCS special officer S. Santhosh Kumar എന്നിവരും പങ്കെടുത്തു.